Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം 16-ാം അധ്യായം 17-ാം വാക്യം. യേശു അവനോട്, ബർയോന ശിമയോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങൾ അല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. ഹല്ലേലൂയ. ദൈവിക വെളിപ്പാടുകളെ ലഭിക്കുന്നത് ഒരു ഭാഗ്യ അവസ്ഥയത്രേ. ഇവിടെ നോക്ക്, അപ്പസ്തോലനായ പത്രോസ് നടത്തിയ ഒരു പ്രസ്താവന യേശു കർത്താവിൻ്റെ മുമ്പാകെ അവനെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായത്തിന്, ഒരു നല്ല പ്രശംസയ്ക്ക് കാരണമായി തീർന്നു. യേശു ആരെന്ന് തിരിച്ചറിഞ്ഞ് യേശു ആരെന്ന് തൻ്റെ വാഗൊണ്ട് ഏറ്റുപറഞ്ഞപ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ മറുപടി അത്രേ നാം ചിന്തിച്ച വാക്യം. യേശു തന്നെക്കുറിച്ച് ഹല്ലേലൂയ മനുഷ്യർ എന്തു പറയുന്നു എന്ന ചോദ്യത്തിന് പലരും പലതും പറഞ്ഞു. ചിലർ പ്രവാചകനെന്ന്, ഹല്ലേലൂയ, ചിലർ ഹല്ലേലൂയ യിരെമ്യാവെന്ന്, ഹല്ലേലൂയ, ചിലർ യോഹന്നാൻ സ്നാപകനെന്ന്, അങ്ങനെ പലതും യേശുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ യേശു കർത്താവിൻ്റെ ചോദ്യത്തിന് പത്രോസിൻ്റെ മറുപടിയാ, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന്. യേശുവിനെ ക്രിസ്തുവെന്ന് തിരിച്ചറിയുന്ന ആ വലിയൊരു പ്രസ്താവനയ്ക്ക് യേശു കർത്താവ് വരുവാനുള്ള മശിഹ എന്നുള്ള ഹല്ലേലൂയ ആ ഒരു തിരിച്ചറിവ് പത്രോസ് തൻ്റെ വാഗൊണ്ട് ഏറ്റുപറഞ്ഞപ്പോൾ യേശു കർത്താവ് പറയുന്ന, ബർയോന ശിമയോനെ, ഇത് നിനക്ക് വെളിപ്പെടുത്തിയത് ഹല്ലേലൂയ എൻ്റെ സ്വർഗസ്ഥനായ പിതാവാ. സ്വർഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്താതെ, ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താതെ യേശുവിനെ കർത്താവെന്ന് പറയാൻ ആർക്കും പറ്റത്തില്ല. അതൊരു ഭാഗ്യാവസ്ഥയാണ്. ഈ ലോകത്തിൽ അനേക ജ്ഞാനികൾ, അനേക ബുദ്ധിമാന്മാർ, അനേക കഴിവുള്ളവർ, അനേക കുടുംബസ്ഥന്മാർ, ഹല്ലേലൂയ ഇവർക്കൊക്കെ അറിയാത്ത ഒരു അറിവാ ദൈവം അപ്പസ്തലനായ പത്രോസിന് വെളിപ്പെടുത്തിയത്. ഇന്ന് പകൽക്കാലവും പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വെളിപ്പാട് ലഭിച്ചിട്ടുണ്ടോ? ഈ ഒരു ഹല്ലേലൂയ ഉൾക്കാഴ്ച നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാ. ഹല്ലേലൂയ ഒത്തിരി ജ്ഞാനികൾക്ക് മറച്ചു വെച്ചിട്ട് ദൈവം ശിശുക്കൾക്ക് വെളിപ്പെടുത്തി എന്ന് വേദപുസ്തകം പറയുന്നത് അതുകൊണ്ടാണ്. നാം ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് പലതിനെക്കുറിച്ചും അറിവുണ്ടായിരിക്കാം. നമുക്ക് പലതിനെക്കുറിച്ചും ഹല്ലേലൂയ നന്നായിട്ട് പറയാനും സംസാരിക്കാനും ഒരുപക്ഷെ കഴിഞ്ഞെന്നിരിക്കാം. യേശു കർത്താവ് ചോദിക്കുന്നു, നിനക്കെല്ലാം അറിയാം, എങ്കിലും ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാട് നിനക്കില്ലെങ്കിൽ ജീവിതത്തിൽ ഹല്ലേലൂയ നീ ഹല്ലേലൂയ ഭാഗ്യവാനേ അല്ല. നിനക്ക് ദൈവരാജ്യത്തിൽ നിന്ന് അകന്നിരിക്കുന്ന വ്യക്തിയാ. ഏറ്റവും വലിയൊരു അറിവ് യേശുവിനെക്കുറിച്ചുള്ള അറിവത്രേ നമുക്ക് വേണ്ടത്. യേശു ഹല്ലേലൂയ തച്ചൻ്റെ മകനെന്ന് പറയാൻ, യേശു ഇന്ന പാരമ്പര്യമുള്ളവനെന്ന് പറയാൻ പലർക്കും പറയാൻ പറ്റും. ജഡപ്രകാരം യേശുവിനെക്കുറിച്ച് നന്നായി പറയാൻ നമുക്ക് പറ്റും. അവൻ മറിയയുടെയും ജോസഫിൻ്റെയും മകനാ, ഹല്ലേലൂയ. അവന് ഇന്ന ആളാ, ഇന്ന കുടുംബത്തിലുള്ള വ്യക്തിയാ, ഹല്ലേലൂയ, ഇന്ന ഗോത്രത്തിലുള്ള വ്യക്തിയാ എന്ന് പല കഥകളും പല കാര്യങ്ങളും നമുക്ക് പറയാൻ സാധിക്കും. യേശുവിനെക്കുറിച്ച് പലരും പറയുന്നത് ഹല്ലേലൂയ, കുടുംബത്തിൻ്റെ പാരമ്പര്യം വെച്ചിട്ട് ഞങ്ങൾ ഇന്ന മതക്കാരാ, ഇന്ന ജാതിക്കാരാ എന്നൊക്കെ പറഞ്ഞ് പലതും പറയുന്ന ഹല്ലേലൂയ ദൈവമക്കളെ നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ യേശു ഹൃദയത്തിൽ നിനക്കാരെന്നുള്ളതാ ഇവിടുത്തെ ചിന്താ വിഷയം. നിങ്ങൾക്കറിയാമോ, വേദപുസ്തകത്തിൽ അപ്പസ്തോലനായ പൗലോസ് തൻ്റെ പാരമ്പര്യം മുഴുവൻ പറഞ്ഞിട്ട് താൻ തൻ്റെ ഗോത്രത്തെക്കുറിച്ച്, തൻ്റെ കുടുംബത്തെക്കുറിച്ച്, തൻ്റെ വചനത്തിലുള്ള പാണ്ഡിത്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് അപ്പസ്തോലൻ പറയുന്നു, ഇതെല്ലാം ഞാൻ ചപ്പെന്നും ചവറെന്നും എണ്ണുന്നു, ഇതെല്ലാം എനിക്ക് ഛേദമെന്ന് ഞാൻ എണ്ണുന്നു, എനിക്ക് ഏറ്റവും വലുത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവത്രേ. ജഡപ്രകാരം ഞാൻ ക്രിസ്തുവിനെ ഇനിമേൽ അറിയത്തില്ല. ജഡപ്രകാരമുള്ള അറിവല്ല എനിക്ക് വേണ്ടത്. ഞാൻ വീണ്ടും ജനിച്ചപ്പോൾ ഞാൻ ക്രിസ്തുവിനെ ആത്മാവിലത്രേ അറിയുന്നത്. ജഡപ്രകാരമുള്ള അറിവിനെക്കാട്ടിലും ഉപരി നമുക്ക് ആത്മാവിൽ ദൈവത്തെക്കുറിച്ച് അറിയണം. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാ, അവൻ പുതിയ സൃഷ്ടിയാ. പഴയത് കഴിഞ്ഞുപോയി. പഴയ പാരമ്പര്യത്തെക്കുറിച്ചുള്ള വർത്തമാനം, അല്ലെങ്കിൽ യേശുവിൻ്റെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള വർത്തമാനം, നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള പശ്ചാത്തലം, ഇതൊക്കെ വിട്ടുകളഞ്ഞിട്ട് നാം ക്രിസ്തുവിലാരെന്നും ക്രിസ്തു നമുക്കാരെന്നുമുള്ള തിരിച്ചറിവാ ഒരു മനുഷ്യനെ ഭാഗ്യവാനാക്കുന്നത്. ഈ ലോകത്തിലെ പല ബുദ്ധിമാന്മാർക്കും അറിയാതെ പോയ ഒരു സത്യം അതാ, യേശു ആരെന്നുള്ള സത്യം. അപ്പസ്തോലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പാണ്ഡിത്യം ലഭിച്ച്, ഏറ്റവും പഠിപ്പ് ലഭിച്ച്, താൻ ന്യായപ്രമാണത്തെ അരച്ച് കലക്കി കുടിച്ച് താൻ ആയിരിക്കുന്ന യഹൂദ മതത്തെക്കുറിച്ച് ഗർവമുള്ളവനായിരുന്നു. അവൻ ഏറ്റവും കൂടുതലോടെ അല്ലെങ്കിൽ തല ഉയർത്തി തന്ന് തൻ്റെ സമൂഹത്തെക്കുറിച്ച് പറയുമായിരുന്നു. ക്രിസ്തു മതത്തെ താൻ പീഡിപ്പിച്ചത് അതുകൊണ്ടാണ്. എന്നാൽ ഡമസ്കോസിൻ്റെ പടിവാതിൽക്ക് വെച്ച് ദൈവം അവൻ്റെ കണ്ണ്, ഹല്ലേലൂയ, ആത്മീയ കണ്ണുകളെ തുറന്നു. അവൻ ഈ കർത്താവുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടായപ്പോൾ അവൻ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞു ക്രിസ്തു ആരെന്ന്. ഇവിടെ പത്രോസ് വിളിച്ചു പറഞ്ഞതുപോലെ തൻ്റെ ജീവിതത്തിൽ ഒരു വെളിപ്പാടുണ്ടായി. ഹല്ലേലൂയ, വർഷങ്ങളായി കാത്തിരിക്കുന്ന ഹല്ലേലൂയ മെസ്സിഹ അത് യേശു തന്നെയാ, യേശു തന്നെയാ ക്രിസ്തു എന്ന് തൻ്റെ വാക്കിലൂടെ തൻ്റെ പ്രവൃത്തിയിലൂടെ അദ്ദേഹം തെളിയിച്ചു. ഇതാ ഭാഗ്യാവസ്ഥ. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ട ആത്മീകമായ ആ ഒരു കാഴ്ചപ്പാടത്രേ. ഹൃദയത്തിൻ്റെ ഉൾക്കണ്ണുകൾ തുറക്കുക എന്നതത്രേ വേണ്ടത്. എത്ര പേര് പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവേ എൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ തുറക്കണം, ക്രിസ്തു ആരെന്ന്, ക്രിസ്തുവിൽ എനിക്കുള്ള ബലം എന്തെന്ന്, മഹിമാധനം എന്തെന്ന്, ക്രിസ്തുവിൻ്റെ കൂട്ടായ്മ എന്തെന്ന്, ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ശക്തി എന്തെന്ന് തിരിച്ചറിയാനുള്ള ഒരു ഉൾക്കാഴ്ച കർത്താവെ എനിക്ക് തരണം. ഹൃദയത്തിനെ കുരുട്ടാക്കി വെക്കാൻ ഹല്ലേലൂയ ദുഷ്ടപിശാചിനെ അങ്ങ് അനുവദിക്കരുത്. ഹല്ലേലൂയ, വചനത്തിൻ്റെ പ്രകാശനം ശോഭിപ്പാൻ എൻ്റെ ഹൃദയ കണ്ണുകളെ തുറക്കണം. എനിക്ക് ആ ഒരു കാഴ്ച ലഭിക്കണമെന്ന് എത്ര പേര് പ്രാർത്ഥിക്കും? നിങ്ങൾ പ്രാർത്ഥിക്കുമോ? നിശ്ചയമായി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഹല്ലേലൂയ ക്രിസ്തുവിൻ്റെ ഹല്ലേലൂയ ജീവൻ ഹല്ലേലൂയ പ്രകാശിക്കും, ക്രിസ്തുവിൻ്റെ വചനം പ്രകാശിക്കും. അങ്ങനെയുള്ളവരെ നോക്കി കർത്താവ് വിളിക്കുന്നു, നിങ്ങൾ ഭാഗ്യവാന്മാരാ. ഹല്ലേലൂയ. ഇത് ജഡരക്തങ്ങൾക്ക് വെളിപ്പെടുത്താൻ പറ്റത്തില്ല, ഇത് പാരമ്പര്യത്തിന് വെളിപ്പെടുത്താൻ പറ്റത്തില്ല, ഇത് കുടുംബത്തിൻ്റെ പശ്ചാത്തലങ്ങൾക്ക് നിങ്ങളോട് പറയാൻ പറ്റത്തില്ല. ഇത് ക്രിസ്തുവുമായിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തിപരമായ ബന്ധത്തിൽ മാത്രമേ പറ്റത്തുള്ളൂ. നിങ്ങൾ പ്രാർത്ഥിക്കുമോ? ഇന്ന് പകൽക്കാലം നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ കർത്താവിനെ നിങ്ങൾക്കും കാണുവാൻ, നിങ്ങൾക്കും രുചിച്ചറിയാൻ, നിങ്ങൾക്കും വിളിച്ചു പറയാൻ പറ്റും. ഇവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു, ഇവൻ അഖിലാണ്ടത്തെ ഉണ്ടാക്കിയവനായ ദൈവം, തത്വത്തിൻ്റെ മുദ്രയും തേജസ്സിൻ്റെ പ്രഭയുമായവൻ, അവൻ എൻ്റെ കർത്താവ്, അവൻ എന്നെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ഹല്ലേലൂയ ജീവപര്യന്തം വഴി നടത്തും എന്ന് വിളിച്ചു പറയാൻ പറ്റും. ഹല്ലേലൂയ. ഈ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. നല്ല പകൽക്കാലം തന്ന് നമ്മളെ മാനിക്കട്ടെ. God bless you. Amen, Amen.